ആ സുപ്രധാനമായ വാർത്ത വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ള സുപ്രധാനമായ വാർത്ത വരികയാണ് ഈ ഘട്ടത്തിൽ. VS Anu ഉണ്ട്. അനു, പറയൂ, എങ്ങനെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്?
സംഗീത, ഒറ്റ വാക്ക് ഒറ്റ വരിയിലാണ് കോടതി ഈ കാര്യത്തിൽ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. രാഹുലിനെ ഇനി അതുകൊണ്ട് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനൊന്നും ഇനി യാതൊരുവിധ തടസ്സവുമില്ല. നമ്മളോടൊപ്പം നമ്മുടെ റിപ്പോർട്ടർ അഞ്ജു കൂടെ ചേരുന്നുണ്ട്. അഞ്ജു, ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്?
അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും രാഷ്ട്രീയ കേരളം കാത്തിരുന്ന ഒരു വിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം എന്തായാലും ഈ അറസ്റ്റ് തടയാനുള്ള ഒരു നടപടികളിലേക്കോ അതിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിലേക്കോ പോയിട്ടില്ല. അനു സൂചിപ്പിച്ചതുപോലെ ഒറ്റ വാക്കിൽ തന്നെ ഈ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് അത് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും നിർണായകമായിട്ടുള്ള കോടതിയുടെ ഒരു ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഉത്തരവിലൂടെ തന്നെ ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ തെളിവുകളും കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നത്.
സംഗീത, ഇതിനാണ് അഞ്ജു സൂചിപ്പിച്ചപ്പോൾ തന്നെ നമ്മൾ നേരത്തെ മുതൽ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ കേസിലെ മുൻകൂർ ജാമ്യമില്ല എന്ന് പറയുമ്പോൾ അത് രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി കൂടെ വിധിയാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ ലഭിച്ചിരുന്നുവെങ്കിൽ രാഹുലിനെ കോൺഗ്രസിൽ തുടരാൻ അല്ലെങ്കിൽ കോൺഗ്രസിൽ കടക്ക് പുറത്ത് പറയാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല മുൻകൂർ ജാമ്യാപേക്ഷ ലഭിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ അത് മാറിയിരിക്കുന്നു. ഇനി രാഹുലിനെ പുറത്താക്കാൻ കോൺഗ്രസ് നിർബന്ധിതമാകുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ഇല്ല. ഏറ്റവും സുപ്രധാനമായ വിവരമാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്നത്. ഇന്നലെയും ഇന്നുമായി കോടതി കൃത്യമായി അതിൻ്റെ വാദം കേട്ടു. എന്തൊക്കെ കാര്യങ്ങൾ പറയണം, അതായത് ഈ പ്രതിഭാഗത്തിനും വാദിഭാഗത്തിനും ഉള്ള കാര്യങ്ങൾ എല്ലാം പറയുന്നു. അല്ലെങ്കിൽ അതിനുശേഷം ഇന്ന് ഡിജിറ്റൽ തെളിവുകൾ കൈമാറുന്നു. രാഹുൽ ഈ ഗർഭചിത്രത്തിന് വേണ്ടി നിർബന്ധിച്ചതിൻ്റെ തെളിവുകൾ നൽകുന്നു. അങ്ങനെ അഞ്ജു, ഇന്നലെ ഈ പ്രോസിക്യൂഷൻ ചില രേഖകൾ ഹാജരാക്കാമെന്ന് കോടതിയോട് പറഞ്ഞിരുന്നു. ഇന്ന് അത് എത്രമാത്രം നിർണായകമായി എന്നാണ് കരുതുന്നത്?
മുഴുവൻ ചാറ്റുകളും പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ ചാറ്റുകളൊക്കെ കൃത്യമായി പരിശോധിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ നിർബന്ധിത ഗർഭചിത്രം നടത്തിയോ ഇല്ലയോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട വാദമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ നടത്തി എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കാരണം പ്രോസിക്യൂഷൻ നിരത്തിയിട്ടുണ്ടായിരുന്ന ചാറ്റുകളിലൊക്കെ കൃത്യമായി ഭീഷണി സന്ദേശം മുഴക്കുന്നതും രാഹുൽ ഏത് തരത്തിലാണ് അതിജീവിതയോട് പെരുമാറിയത് എന്നും ബോധിപ്പിക്കുന്ന തെളിവുകളാണ് കോടതിക്ക് മുമ്പിൽ നിരത്തിയത്. അത് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് കോടതി കടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അറസ്റ്റ് ചെയ്യാമെന്ന് കൂടി കോടതി പറഞ്ഞ സ്ഥിതിക്ക് എത്രത്തോളം ഗൗരവമുള്ളതാണ് ഈ പരാതി, എത്രത്തോളം ഗൗരവമുള്ളതാണ് ഈ ആരോപണങ്ങൾ എന്നത് കൂടുതൽ വ്യക്തമാകുകയാണ്.